ഇപ്പോൾ ശ്രീ k sudhakaran മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയം.
അത് നിങ്ങളോട് പറയേണ്ട കേസല്ല, അത് സ്വകാര്യമാണ്. അതൊരു അതൊരു ഒരു ചർച്ചയ്ക്ക് വെക്കേണ്ട ഒരു വിഷയമല്ല. അത് വ്യക്തിപരമാണ്, തീർത്തും വ്യക്തിപരം, രാഷ്ട്രീയമേ അല്ല. അപ്പോൾ അത് ഹൈകമാൻഡ് പറയണം മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കും, ഒരു സംശയം വേണ്ട. അതിപ്പോൾ ആരാ നിഷേധിക്കുക? കേരളത്തിൽ ആരും നിഷേധിക്കില്ല. അതുകൊണ്ട് നേ സീനിയർ നേതാക്കന്മാർ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് നടത്തുന്ന ചാനലുകൾ നടത്തുന്ന പ്രചരണം ദയവായി അവസാനിപ്പിക്കണം. അങ്ങനെ ഒരു പ്രശ്നം പാർട്ടിക്കകത്തില്ല. k sudhakaran മത്സരിക്കുന്നില്ല എന്നത് ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്നിന്ന് രാവിലെ മുതൽ വാർത്ത പോകുന്നുണ്ട്. ആ വാർത്ത ശരിയല്ല, ആ വാർത്ത നിങ്ങൾ തിരുത്തണം. ഓക്കെ,
ഈ വ്യക്തിപരമായ ബുദ്ധിമുട്ട് എന്നത്
അത് നിങ്ങൾ അത് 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 ആവാം. അതുകൊണ്ടെന്താ പുതുമുഖങ്ങൾക്ക് വേണ്ടേ? ഞങ്ങൾ മാറുമ്പോഴല്ലേ പുതുമുഖങ്ങൾക്ക് സ്ഥാനം കിട്ടുള്ളൂ. അപ്പം ഞങ്ങളെ അസൗകര്യം അറിയിക്കുമ്പോൾ പുതുമുഖങ്ങളെ പരിഗണിക്കാം. പുതുമുഖങ്ങളെ പരിഗണിക്കാൻ പറ്റാവുന്നവരാണെങ്കിൽ പുതുമുഖങ്ങളെ പരിഗണിക്കും. ഞങ്ങളും സംതൃപ്തരായി, പുതുമുഖങ്ങളും സംതൃപ്തരായി, ഒക്കെ ഹാപ്പിയാണ്. അതിനുള്ള സാഹചര്യം അതൊക്കെ വിലയിരുത്തേണ്ടുന്നത് ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിൻ്റെ വാക്കുകളാണ് അവസാനത്തെ വാക്ക്. അത് അംഗീകരിക്കാൻ
കണ്ണൂർ കണ്ണൂരിൽ
എല്ലാവരും എല്ലാവരും മത്സരിക്കാൻ.
കണ്ണൂരിൽ കണ്ണൂരിൽ
K C K C വേണുഗോപാലിന് ഇതൊരു പ്രത്യേകമായ സാഹചര്യമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, അദ്ദേഹം അഖിലേന്ത്യാ തലത്തിൽ സംഘടനാ ചാർജുള്ള ഒരു ജനറൽ സെക്രട്ടറിയാണ്. ഇലക്ഷൻ വ്യത്യസ്ത ഫേസുകളിലാണ്. ഓരോ സംസ്ഥാനത്തെയും സ്ഥാനാർത്ഥി പട്ടിക ഓരോ സ്ക്രീനിംഗ് കമ്മിറ്റിയിലാണ് തീരുമാനിക്കുക. അപ്പോൾ അവസാനിക്കുന്നത് വരെ, ഈ വരുന്ന വരുന്ന മാസം അവസാനിക്കുന്നത് വരെ screening committee കൂടേണ്ടുന്ന സാഹചര്യത്തിൽ കെ സി വേണുഗോപാൽ ആലപ്പുഴ വന്ന് മത്സരിക്കാൻ പറ്റുമോ? It's A practical difficulty. അതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ബാക്കിയുള്ളവരെല്ലാം ഹൈകമാൻഡ് പറഞ്ഞാൽ അവസാന നിമിഷം മത്സരിക്കുന്നവരാണ്. പിന്നെ ഉമ്മൻചാണ്ടി കേരളത്തിൽ നിയമസഭാ നിയമസഭാ അംഗമാണ്. അവസാനത്തെ ഒരായുധം, അവസാനത്തെ ഒരു പീരങ്കി വെക്കണമെങ്കിൽ മാത്രമേ ഉമ്മൻചാണ്ടിയോട് പറയുന്നതിലും യുക്തിയും ന്യായമുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ എന്ന് പാർട്ടി പരിശോധിക്കട്ടെ. പാർട്ടി പരിശോധിച്ചാൽ ഉമ്മൻചാണ്ടിയും ഹൈകമാൻഡ് പറഞ്ഞാൽ നിൽക്കുമെന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല.
ഈ വിജയസാധ്യത
വിജയസാധ്യത നോക്കിയാണല്ലോ പാർട്ടി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്. അതിൽ തർക്കമുണ്ടോ? വിജയ തോക്കാൻ ആരെങ്കിലും മത്സരിക്കുമോ? നമ്മളിപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം വോട്ട് തോക്കുമെങ്കിലും മനസ്സിൽ ഒരു സ്ഥാനാർത്ഥിയുടെ മനസ്സിനകത്ത് ഒരിക്കലും അത് ഉൾക്കൊള്ളില്ല, ജയിക്കുന്നത് തന്നെയാണ്. നമ്മളൊരു സെക്കൻഡ് മൈൻഡ് ഉണ്ട്. ആ സെക്കൻഡ് മൈൻഡ് നമ്മൾ ജയിക്കാനുള്ള സാധ്യത തേടി നടക്കും. എന്നിട്ട് സ്വയം ആത്മവിശ്വാസം കൊള്ളും. അങ്ങനെയാണ് ഒരു സ്ഥാനാർത്ഥിൻ്റെ മൈൻഡ് സെറ്റപ്പ്. അതുകൊണ്ട് എല്ലാവരും ജയിക്കുമെന്ന വിശ്വാസത്തിലാണ് മത്സരിക്കാൻ ഇറങ്ങുന്നത്. തോക്കണമെന്ന് മത്സരി മത്സരി കരുതി ഇറങ്ങുന്നവരാരുമില്ല. ഞങ്ങളുമൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഹൈക്കമാൻഡിൻ്റെ തീരുമാനം അവസാനത്തെ തീരുമാനം, അത് അന്തിമമായി ഞങ്ങൾ അംഗീകരിക്കും.
കണ്ണൂരിൽ k sudhakaran അല്ലാത്തൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യതയുണ്ട്.
ഒരുപാട് സ്ഥാനാർത്ഥികൾ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. k sudhakaran മാത്രമാണ് അവിടെ പിന്നെ സാങ്കിത്യം എന്ന് പറയുന്നത് യുക്തിസഹമല്ല, ന്യായമല്ല, ശരിയല്ല. അവിടെ ഒരുപാട് നേതാക്കന്മാർക്കുണ്ട്. അത് അവരൊരാളുടെ വിശ്വാസം അത്രയേ ഉള്ളൂ. അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ.
k സുധാകരനാണ് ഡൽഹിയിൽ. അദ്ദേഹം പറയുന്നു, മത്സരിക്കാനില്ല എന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിച്ചു എന്ന വാർത്തകൾക്ക് അടിസ്ഥാനമില്ല. ഹൈകമാൻഡ് പറയുകയാണെങ്കിൽ മത്സരിക്കും എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ഏതായാലും മറ്റ് സ്ഥാനാർത്ഥികൾക്ക് വിജയസാധ്യത ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്, സുധാകരനല്ലാത്ത മറ്റ് സ്ഥാനാർത്ഥികൾക്കും അവിടെ വിജയസാധ്യതയുണ്ട് എന്ന്. അതായത് മത്സരിക്കാനില്ല എന്ന് ഹൈക്കമാൻഡിനോട് സുധാകരൻ വ്യക്തമാക്കി എന്ന വാർത്തയാണ് അദ്ദേഹം നിഷേധിക്കുന്നത്.
മത്സരിക്കാനുള്ള വിമുഖത അതപ്പോഴും നിൽക്കുന്നുണ്ട്. ഹൈകമാൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ, ഹൈകമാൻഡ് നിർബന്ധിക്കുകയാണെങ്കിൽ മത്സരിക്കാം, അല്ലെങ്കിൽ ഹൈകമാൻഡ് പറയുകയാണെങ്കിൽ അനുസരിക്കാം എന്ന കാര്യമാണ് ഇപ്പോൾ ഡൽഹിയിൽ പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ സ്ക്രീനിംഗ് കമ്മിറ്റി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ നേതാക്കൾ എത്തിക്കൊണ്ടിരിക്കുന്നു. സുധാകരൻ, കെ സി വേണുഗോപാൽ സ്വാഭാവികമായും മുതിർന്ന രണ്ട് നേതാക്കൾ. അതിൽ കെ സി വേണുഗോപാൽ മത്സരിക്കാതെ സ്വാഭാവികമായും സംഘടനാ ചുമതല അടക്കമുള്ള കാര്യങ്ങൾ. സുധാകരൻ മത്സരിക്കാൻ വിമുഖത അറിയിച്ചു എന്ന് പറയുമ്പോൾ മുതിർന്ന നേതാക്കൾ മത്സരിക്കാൻ വിമുഖത കാണിക്കുന്നു എന്നൊരു പ്രതീതി പൊതുജനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളായി ദിവസങ്ങളായിട്ട് അതുണ്ട്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ കൃത്യമായ സ്ക്രീനിംഗ് കമ്മിറ്റിയിലേക്ക് പോകുമ്പോൾ സുധാകരൻ പറയുന്നു ഹൈകമാൻഡ് ആവശ്യപ്പെടുകയാണെങ്കിൽ മത്സരിക്കുമെന്നും. വിശദാംശങ്ങളുമായി ഉണ്ണി ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.